ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളം ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് കോൺഗ്രസ് ആറാട്ടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരിവറുത്ത് സമരം നടത്തി. ആറാട്ടുപുഴ തറയിൽക്കടവ് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ പരിപാടി DCC vice president S Deepu ഉദ്ഘാടനം ചെയ്തു.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളം ലഭ്യമാകാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ആറാട്ടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരിവറുത്ത് പ്രതിഷേധിച്ചു. അടിയന്തരമായി ജലജീവൻ മിഷന്റെ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ ആരംഭിച്ചും പുതിയതായി സ്ഥാപിച്ച ട്യൂബ് വെല്ലുകൾ കമ്മീഷൻ ചെയ്തും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് ദീപു ആവശ്യപ്പെട്ടു. ആറാട്ടുപുഴ തറയിൽക്കടവ് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ പരിപാടി DCC vice president S Deepu ഉദ്ഘാടനം ചെയ്തു.
തരൂ തരൂ ശുദ്ധജലം, തരൂ തരൂ ശുദ്ധജലം. കണ്ണു തുറക്കൂ, കാതോർക്കൂ. പ്രതിഷേധം, പ്രതിഷേധം, സൂചനയാണ്, സൂചനയാണ്. ഇന്നീ സമരം സൂചനയാണ്. സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിൻ ഗതി മാറിയിടും.
നമുക്കറിയാം, പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഒട്ടേറെ അധികാരങ്ങളുള്ള ഒരു ഗ്രാമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമപിതാവെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, ഇവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുമുന്നണിയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണം ഇടതുമുന്നണിയുടേതാണ്. ജില്ലാ പഞ്ചായത്ത് ഇടതുമുന്നണിയുടേതാണ്. സംസ്ഥാനം ഭരിക്കുന്നത് സിപിഎം ആണ്. അപ്പോൾ സിപിഎമ്മിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആള് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ സ്വാഭാവികമായും എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കേണ്ടത്? നമുക്കറിയാം, കഴിഞ്ഞ യുഡിഎഫ് ഗവൺമെന്റിന്റെ കാലത്ത് തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വിനോദ് സാറും അതോടൊപ്പം തന്നെ അജിത ഇവിടെ ആറാട്ടുപുഴ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ. ഇവിടെ ശ്യാം അതിനെപ്പറ്റിയൊക്കെ വളരെ വിശദമായി തൊഴിലുറപ്പ് പദ്ധതി അടക്കം ഈ പ്രദേശത്ത് നടത്തിയ സമഗ്ര വികസന പദ്ധതികളെ പറ്റി ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ജനങ്ങൾ പട്ടിണി കൊണ്ട് ബുദ്ധിമുട്ടുന്നു. വിലക്കയറ്റം കൊണ്ട് ജനങ്ങളുടെ നട്ടെല്ലൊടിയുന്നു. ശുദ്ധജലം കിട്ടാനില്ലാതെ, ഭക്ഷണം പാകം ചെയ്യുവാൻ, കുടിക്കുവാൻ ശുദ്ധജലം കിട്ടാനില്ലാതെ ജനങ്ങൾ നെട്ടോട്ടം ഓടുമ്പോൾ ഇവിടുത്തെ തനത് ഫണ്ട് ഉപയോഗിച്ച് അതിന് പരിഹാരം കാണുന്നതിന് പകരം ലക്ഷങ്ങൾ മുടക്കി, കോടികൾ മുടക്കി കെട്ടിട സമുച്ചയങ്ങൾ വാങ്ങുന്നതിനും അതിന്റെ കമ്മീഷൻ വാങ്ങുന്നതിന്റെയും തിരക്കിലാണ് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണ സംവിധാനവും.
യൂത്ത് കോൺഗ്രസ് ആറാട്ടുപുഴ മണ്ഡലം പ്രസിഡന്റ് എസ് ശ്യാംകുമാർ അധ്യക്ഷനായി.
ഏത് പ്രവർത്തനങ്ങൾക്കും ഒറ്റ വാക്കിൽ പറഞ്ഞ് തീരുമാനമുണ്ടാക്കാൻ കഴിയുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ്, 7-ാം വാർഡും 8-ാം വാർഡിലെയും സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ഒരു മാസക്കാലമായി അവർ ക്ഷമിച്ചു. കഴിഞ്ഞ 2 ദിവസമായി അവർ തെരുവിലേക്കിറങ്ങി.
മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അനൂപ് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് GS Sajeevan, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സംഗീത ജാലി, ശരണ്യ ശ്രീകുമാർ, യൂത്ത് കോൺഗ്രസ് ഹരിപ്പാട് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് VK നാഥൻ, നിയോജക മണ്ഡലം committee general secretary Sachin Kumar Kavil, UDF parliamentary party leader TP Anilkumar, DCC മെമ്പർമാരായ K Rajeevan, PK Rajendran, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മൈമുനത്ത് ഫഹദ്, ബിനു പൊന്നൻ, ജയപ്രസാദ്, പ്രസീത സുധീർ, ഹിമ ഭാസി, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് വിജയൻ, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാധാകൃഷ്ണൻ പുതുശ്ശേരി, INTUC north മണ്ഡലം പ്രസിഡന്റ് N Ravi, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ VK Vishnu, B Nandakumar, മുൻ മെമ്പർമാരായ കുക്കു ഉന്മേഷ്, റാണി ജെയിൻ തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Arattupuzha.